സാമ്പത്തികമായിട്ട് ഭയങ്കര തകർച്ച വരിക, വൈവാഹിക ജീവിതത്തിനകത്ത് പ്രശ്നങ്ങൾ വരിക, ഇതൊക്കെ ഭയങ്കര എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതൊരു ദോഷമാണോ ബാധാ ദുരിതമാണോ എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ പൊതുവേ ബാധ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഈ എന്താ പറയുക, സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പ്രേതബാധ, ചൂരലോണ്ടടി, ഇതൊക്കെയാണ്.
പ്രേതബാധ അതായിരിക്കും.
പക്ഷെ ഇങ്ങനെയല്ല, ഈ ബാധയ്ക്ക് പല മേഖലകളിലും ഇത് ബാധിക്കുക. ഇപ്പൊ പ്രേതബാധ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ വേർപാട്, അല്ലെങ്കിൽ അതിനെ ഒഴിഞ്ഞ് എവിടെയെങ്കിലും കൊണ്ട് സമർപ്പിക്കുക. അങ്ങനെയല്ല. ഇത് എവിടുന്നാണ് ഇതിന്റെ റൂട്ട് കോസ്, ഇത് എങ്ങനെയൊക്കെ ബാധിച്ചു, ഇതുമായിട്ട് വേറെ വല്ല വിധാനത്തിനും കണക്ഷൻ ഉണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പരിഹാരം ചെയ്യാനായിട്ട്. ഇപ്പൊ സർപ്പദോഷത്തിന്റെ പരിഹാരങ്ങൾ മുഴുവൻ ചെയ്യുന്നുണ്ട്, സർപ്പത്തിന് അതിലുള്ള എല്ലാ പരിഹാരക്രിയകളും ചെയ്തിട്ടും കാര്യങ്ങൾ മാറുന്നില്ല. അപ്പൊ ഇങ്ങനെ മാറാതിരിക്കുന്നതിന് കാരണം എന്താണെന്ന് ചിന്തിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് അതൊരു
സർ, ശാപം, ബാധ അല്ലെങ്കിൽ ദോഷം എല്ലാം ഒന്ന് തന്നെയാണോ? എന്താണ് ഇതിന്റെ മെയിൻ വ്യത്യാസം? ഇങ്ങനെയൊന്നുണ്ടോ?
അങ്ങനെയൊന്നുണ്ട്. പക്ഷെ ഇത് മൂന്നും ഒന്നല്ല.
അല്ല.
ഇപ്പം നമ്മൾ ഒരാൾക്കിപ്പം എന്താ പറയുക, ഈ ശത്രുബാധ, നമ്മൾ പല ടൈപ്പ് ബാധകൾ കേട്ടിട്ടുണ്ടല്ലോ. ശത്രുദോഷം കേട്ടിട്ടുണ്ട്, ശത്രുബാധ കേട്ടിട്ടുണ്ട്, സർപ്പദോഷം കേട്ടിട്ടുണ്ട്, സർപ്പബാധ കേട്ടിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഈ സ്ത്രീ ബാധ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ദമ്പതി രക്ഷസിൻ്റെ ബാധ എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, കുലദേവതയുടെ ബാധ എന്ന് കേട്ടിട്ടുണ്ട്, പിന്നെ കുലദേവത ദോഷം കേട്ടിട്ടുണ്ട് ഇല്ല? ഇങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. സ്ത്രീ ശാപം കേട്ടിട്ടുണ്ട്.
ശാപം കേട്ടിട്ടുണ്ട്.
ഇപ്പൊ സ്ത്രീ ബാധയും സ്ത്രീ ശാപവും, സർപ്പശാപം കേട്ടിട്ടുണ്ട്, സർപ്പദോഷം കേട്ടിട്ടുണ്ട്, സർപ്പബാധയുണ്ട്, ഗന്ധർവ ശാപമുണ്ട്, ഗന്ധർവ ബാധ, ഇങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം നമ്മുടെ പൊതുവേ ഉള്ള ധാരണ ഇതെല്ലാം ഒന്നാണെന്നാണ്. പക്ഷെ ഇതൊന്നല്ല. അപ്പം ബാധിക്കുന്ന ഒരു വിഷയത്തെയാണ് ബാധ എന്ന് പറയുക. അപ്പം നമ്മൾ മുമ്പ് ഉള്ള എപ്പിസോഡ്സിലൊക്കെ നമ്മൾ ഈ പ്രേതം എന്താണ് എന്നുള്ള കുറേ വിഷയങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു.
സംസാരിച്ചു.
അതായത് നമ്മുടെ ധനഞ്ജയൻ എന്ന് പറയുന്ന പ്രാണനാണ്, അത് മനോമണ്ഡലത്തിലുള്ള ഒരു ഇമോഷണൽ സാധനമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു.
പറഞ്ഞു.
അപ്പോൾ ഈ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഈ ഒരു ബാധിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ദുർമൃതിപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ അതിൻ്റെ അത്തരത്തിലുള്ള ഒരു എനർജി വേവ്, ഇതെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇത് ചില ദേവതാ ചൈതന്യങ്ങളുമായി സംയോജിച്ചിട്ട് നമ്മളെ ബാധിക്കും. അപ്പം അങ്ങനെ ബാധിക്കുന്നവർക്ക് സാധാരണ ദോഷം, അതായത് ഇപ്പം ഒരു എക്സാമ്പിൾ പറയാം, ഇപ്പം ഗന്ധർവ ദോഷം അല്ലെങ്കിൽ സർപ്പദോഷം പറ്റിയിരിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്കുണ്ടാകുന്ന കോമൺ ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ, സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ഈ പറഞ്ഞ പോലെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരിക. പിന്നെ ഈ സന്താന സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ അങ്ങനെയൊക്കെ വരും. പക്ഷേ ഇത് ബാധയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അകാലമായിട്ടുള്ള മരണങ്ങൾ, അകാരണമായിട്ടുള്ള മരണങ്ങൾ സംഭവിക്കുക, ഇതിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് പോകും. അതായത് ഇപ്പോൾ സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എക്സ്ട്രീം പ്രശ്നത്തിലേക്ക് പോവുക, സാമ്പത്തികമായിട്ട് ഭയങ്കര തകർച്ച വരിക, വൈവാഹിക ജീവിതത്തിനകത്ത് പ്രശ്നങ്ങൾ വരിക, ഇതൊക്കെ ഭയങ്കര എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതൊരു ദോഷമാണോ ബാധാ ദുരിതമാണോ എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്യേണ്ടി വരും.
പക്ഷെ അത് എങ്ങനെ നമുക്കൊരു ഒരാൾക്ക് മനസ്സിപ്പം നമ്മളിപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ ഒരാൾക്ക് തോന്നുക ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, പക്ഷെ ഇതാണോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം?
ഉം.
അത് നമുക്കൊരു എക്സ്ട്രീമാലിറ്റി. ഇപ്പം കഴിഞ്ഞ ദിവസം ഒരാൾ വന്നു. അപ്പം അദ്ദേഹത്തിന് എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സർപ്പദോഷമുണ്ട് തറവാട്ടിൽ. അപ്പം സർപ്പദോഷത്തിൻ്റെ പരിഹാരങ്ങൾ മുഴുവൻ ചെയ്യുന്നുണ്ട്, അതിനുള്ളതായിട്ടുള്ള പ്രശ്നപരിഹാരം ചെയ്യുന്നുണ്ട്, കാവ് പുനരുദ്ധാരണം മുതലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സർപ്പത്തിന് അതിലുള്ള എല്ലാ പരിഹാരക്രിയകളും ചെയ്തിട്ടും കാര്യങ്ങൾ മാറുന്നില്ല. അപ്പം ഇങ്ങനെ മാറാതിരിക്കുന്നതിന് കാരണം എന്താണെന്ന് ചിന്തിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് അതൊരു അവിടെ നടന്നൊരു ദുർമൃതിയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഈ ദേവതയായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊരു പ്രേതാവസ്ഥയിലേക്ക് പോയി, അല്ലെങ്കിൽ ഒരു ബാധാവസ്ഥയിലേക്ക് ഈ ദേവതാ ചൈതന്യം പോവുകയും അത് ഇദ്ദേഹത്തെ എഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്താലും നമുക്ക് രക്ഷപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുക.
ഉം.
ഇത് തന്നെ നമ്മുടെ കുലദേവത തന്നെ, കുലദേവത ബാധാസ്ഥാനത്താണെന്നൊക്കെ ജ്യോത്സ്യന്മാർ പറയും. ഈ ബാധാവസ്ഥയിൽ പോയിരിക്കുക, അതായത് കുലത്തിൽ ഒരുപാട് ദുർമൃതികൾ സംഭവിക്കുക, ഒരുപാട് ആക്സിഡൻ്റൽ ഡെത്തുകൾ, അത് അല്ലെങ്കിൽ ആത്മഹത്യകൾ, ഇങ്ങനത്തെ പ്രശ്നങ്ങൾ തറവാട്ടിൽ വരിക, ഇടയ്ക്കിടയ്ക്ക് അപമൃത്യുകൾ സംഭവിക്കുക, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഈ പറയുന്ന പോലത്തെ പ്രശ്നങ്ങൾ കണക്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത്തരത്തിലുള്ള ദുർമൃതിപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ബാധാവിഷയങ്ങൾ ഈ ദേവതയുമായി ലയിച്ചിട്ട് അതൊരു ബാധസ്ഥാനത്ത് വന്ന് നിൽക്കുന്നുള്ളതായിട്ട് കാണാൻ പറ്റും.
ഉം.
ഈ ബാധിക്കുന്നതിനെയൊക്കെ ബാധ എന്ന് പറയാം. ഇതുപോലെ തന്നെ ശത്രുദോഷവും ശത്രുബാധയുണ്ട്. നമുക്കിപ്പോൾ ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ ശത്രു ആഭിചാരം പോലത്തെ ക്രിയകളോ കൂടോത്രം പോലത്തെ കാര്യങ്ങളോ കൈവശമോ ഒക്കെ കൊടുക്കാന്ന് വിചാരിക്കുക. ഇത് ദോഷമായിട്ടിരിക്കുമ്പോൾ നമുക്ക് പരിഹരിക്കാൻ എളുപ്പമാണ്. പക്ഷെ ഇതൊരു ബാധാവസ്ഥയിലേക്ക് പോവുകയാണെന്ന് വിചാരിക്കുക. ഇപ്പം ഈ ശത്രുദോഷം ഏറ്റ ആൾക്ക് തന്നെ പൂർവികമായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും ബാധാ ദുരിതങ്ങളോ ദോഷങ്ങളോ ഉണ്ടെങ്കിൽ ഈ ശത്രുബാധയും ഈ ശത്രുദോഷവും ഒരു ബാധാവസ്ഥയിലേക്ക് പോകും.
ഉം.
അങ്ങനെ ആകുമ്പോൾ അതൊരു ശത്രുബാധയായിട്ട് മാറും. അങ്ങനെ വരുന്ന സമയത്ത് അതിനകത്ത് ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള പ്രേതകല പോലത്തെ വിഷയങ്ങളെ റിമൂവ് ചെയ്തിട്ട് വേണം ശത്രുദോഷത്തിന് പരിഹാരം ചെയ്യാൻ. അത് നമുക്കത് എങ്ങനെ മനസ്സിലാവും എന്നുള്ളത് ചോദ്യത്തിന് ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ബാധിക്കുന്ന അവസ്ഥയിൽ ഇവർക്കുണ്ടാവുന്ന എക്സ്ട്രീമാലിറ്റി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
ഉം.
ഭയങ്കര എക്സ്ട്രീം ആയിരിക്കും ഇവരുടെ പ്രശ്നങ്ങൾ ഈ ബാധാവസ്ഥയുള്ളവർക്ക്.
ഉം.
പിന്നെ നമ്മൾ പൊതുവേ ബാധ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഈ എന്താ പറയുക, സിനിമയിലൊക്കെ കണ്ടിട്ട് ഒരു പ്രേതബാധ, ചൂരലോണ്ടടി ഇതൊക്കെയാണ്.
ഉം. പ്രേതബാധ അതായിരിക്കും ഉദ്ദേശിച്ചത്.
പക്ഷെ ഇങ്ങനെയല്ല, ഈ ബാധയ്ക്ക് പല പല മേഖലകളിലും ഇത് ബാധിക്കുക.
അപ്പം ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഉം.
ഇപ്പം നമ്മുടെ മലയാളത്തിൽ തന്നെ ഒരു സിനിമയിൽ ഇത് സയൻസ് ആയിട്ടൊരു സൈക്കോളജിസ്റ്റും വരുന്നുണ്ട്, ഒരു മന്ത്രവാദിയും വരുന്നുണ്ട്.
ആ, അതെ.
അപ്പൊ ആ ഒരു പോർഷൻ നമുക്ക് ഒന്ന് അനലൈസ് ചെയ്യുകയാണെങ്കിൽ സയന്റിഫിക്കലിയും ഇതിനെ മാറ്റാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ ഒരു തലം കൂടില്ല അതിന്.
തീർച്ചയായിട്ടും ഉണ്ട്. അതല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഒരു ബാധ എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ മരണം ഇതായിട്ട് ബന്ധപ്പെട്ടിട്ട് മനോമയ മണ്ഡലത്തിനെയാണ് ഇത് പിടിക്കുന്നത്, മനസ്സിനെയാണിത് പിടിക്കുക ആദ്യം, പിന്നീടാണത് ശരീരത്തിലേക്ക് റിഫ്ലക്റ്റ് ആവുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ധനഞ്ജയൻ എന്ന് പറയുന്ന പ്രാണനാണ് പ്രേതം അല്ലെങ്കിൽ ഇതായിട്ട് നിൽക്കുന്നത്. അതെന്താ? അത് നമ്മുടെ ഇമോഷണൽ വേവ്സ് ആണ്. നമുക്ക് മരിക്കുന്ന ടൈമിൽ ഉണ്ടാവുന്നതായിട്ടുള്ള വിഷമങ്ങൾ.
ഉം.
അതായത് ഈ പറഞ്ഞ പോലെ ഒരു അകത്തേക്കൊരു സ്പിരിറ്റ്, ആത്മാവ് കയറുക കൺസെപ്റ്റ് അല്ല.
പ്രവേശിക്കുക
അങ്ങനെ ഇല്ല, അങ്ങനെയല്ല. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഉണ്ടാവുന്ന ഒരു മാനസികമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു താഴ്ന്ന അവസ്ഥ, അത് ഇതുമായി കണക്ട് ചെയ്തിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് നമുക്ക് സൈക്കോളജിക്കൽ അപ്രോച്ചിന്റെ കൂടെ തന്നെ ഇത്തരത്തിലുള്ള ഈ തന്ത്രത്തിൽ നമ്മൾ ഈ ഉപയോഗിക്കുന്ന മന്ത്രങ്ങളും കാര്യങ്ങളും ഇത്തരത്തിലുള്ള മനോനിലവാരത്തെ ഉയർത്താൻ വേണ്ടിയുള്ളതാണ് ശരിക്കും. അപ്പൊ അത്തരത്തിൽ അതിന് വ്യത്യാസം വരികയും ചെയ്യും. പിന്നെ അത് പല മേഖലകളിൽ ബാധിക്കും. ഈ ശത്രുബാധ ഇതൊക്കെ ബാധാവസ്ഥയിലേക്കൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്താലും രക്ഷപ്പെടില്ല. സ്ഥിരമായിട്ട് പ്രശ്നങ്ങൾ വരിക, സ്ഥിരമായിട്ട് വിഷയങ്ങൾ സംഭവിക്കുക, സ്ഥിരമായിട്ട് കേസുകൾ, സ്ഥിരമായിട്ട് എന്താ പറയുക കലഹങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഈ ശത്രുദോഷം ശത്രുബാധയായി മാറിയാൽ, എങ്കിലും ഒരു കൂടോത്രം ചെയ്തൊരു വിഷയം അത് നമുക്കൊരു ബാധയായിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാകും. അപ്പം അത് ബാധയാണോ അതല്ല കേവലം ദോഷമാണോ ശാപമാണോ എന്നുള്ളത് നമ്മൾ അനലൈസ് ചെയ്തിട്ട് അതിന് പരിഹാരം ചെയ്താൽ മതി.
ദോഷം.
അപ്പോൾ അത് കൃത്യമായിട്ട് അതിന് മാറ്റം വരുത്താൻ പറ്റും.
അതുപോലെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ചില ഫാമിലിയിൽ നോക്കുമ്പം ഭൂരിഭാഗം ആൾക്കാരും ഭയങ്കരമായിട്ട് വെറുതെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഒരാൾക്ക് ഇതൊന്നും ബാധിക്കുന്നുണ്ടാവില്ല, അവർക്ക് വലിയ പ്രശ്നം ഇല്ലാണ്ടിരിക്കും.
അതാണ് അവിടെയാണ്
പക്ഷെ ബാക്കിയുള്ളവര് ഇതിൽ കിടന്ന് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും. പ്രശ്നങ്ങൾ ഈ പറഞ്ഞ പോലെ അപമൃത്യു ആവട്ടെ, അസുഖങ്ങളാവട്ടെ, ആക്സിഡന്റ് ആവട്ടെ, ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാ ഒരാൾ മാത്രം?
അത് അവിടെയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ മറ്റേയാൾക്കിതൊന്നും ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അവിടെ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്.
ഉം. ഉം.
മറ്റവർക്കൊക്കെ ഇത് ബാധിച്ചിട്ടുണ്ട്, അതാണ് അതിൻ്റെ വിഷയം കിടക്കുന്നത്.
ആ.
ഇയാൾക്ക് ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാധിച്ച ആൾക്കാർക്ക് ഇത് കേവലം ദോഷമായിരിക്കില്ല.
ഉം.
ഇപ്പൊ ചില ആൾക്കാർ പറയും ഞങ്ങളുടെ തറവാടിനൊരു ദോഷമുണ്ടെന്ന് പറയുന്നു, പക്ഷെ എല്ലാവർക്കും ഇല്ല, ഞങ്ങൾക്ക് ചില ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിലപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ ദോഷം ഉണ്ടാകും, നമ്മൾ അറിയാത്തതുകൊണ്ടായിരിക്കും. ഇപ്പൊ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല ഒരാളുടെ പ്രശ്നം.
അല്ല, അപ്പൊ പറഞ്ഞ ഇപ്പൊ ഈ ഒരാൾക്ക് ധനത്തിന്റെ ആണ് ഇഷ്യൂ എങ്കിൽ മറ്റേ ആൾക്ക് ഹെൽത്തിന്റെ ആയിരിക്കും.
ഉം. ഉം.
ഹെൽത്തിന്റെ ആയിരിക്കും ഇഷ്യൂ.
ഉം. ഉം.
അങ്ങനത്തെ ഒരുപാട് കേസുകൾ വരാറുണ്ട്. പക്ഷെ ഇത് പരസ്പരം ഇവർ അറിയണമെന്നില്ല.
അറിയണമെന്നില്ല.
ഉം.
അപ്പം നോക്കുമ്പോൾ പൈസയുണ്ട്, കുഴപ്പമില്ല, എല്ലാവരും ബേസിക്കലി അതാണല്ലോ നോക്കുക.
ഉം. അതെ.
പക്ഷേ ഈ ബാധാ വിഷയം വരുമ്പോൾ അത് ചില പെർട്ടിക്കുലർ ആൾക്കാർക്ക് മാത്രം ബാധിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇപ്പം ഈ കുലത്തിലൊക്കെ ചില ദുർമൃതി വിഷയങ്ങളുണ്ടെങ്കിൽ ഇപ്പം ഈ ബാധിച്ച വ്യക്തിയുമായിട്ട് ഈ ദുർമൃതിപ്പെട്ടിട്ടുള്ള ആളുടെ ഇതുമായിട്ട് എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാവേ, അത് നമുക്ക് ജാതകമൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാക്കും. അതും ഈ കുലദേവതയായിട്ട് ഇപ്പം ഈ ദമ്പതി രക്ഷസിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ട്. കലഹം ഉണ്ടാകുക, ദാമ്പത്യ കലഹം, അങ്ങനത്തെ പ്രശ്നങ്ങൾ. ഇപ്പം ചില തറവാടുകളിൽ മുമ്പ് കാലങ്ങളിലൊക്കെ ഏതെങ്കിലും ദമ്പതിമാരെയൊക്കെ ദ്രോഹിച്ച് വീട്ടിൽ നിന്ന് ഇറക്കി വിടുക, അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം.
സ്വത്തിൻ്റെ പേരിലൊക്കെ ചതിച്ച് കളയുക, അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ.
ഉം. ഉം.
അപ്പം ഇവരെ ദൂരെ എവിടെയെങ്കിലും പോയി ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഇവർ മരിച്ചു പോവുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇവരെപ്പോഴും ഇവരുടെ കുലദേവതയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ഞങ്ങളോട് ഇങ്ങനെ ഒരു.
ഉം.
അപ്പം ഇതൊരു കണക്ഷൻ അവിടെ വരും.
ഉം.
ഈ ഒരു കണക്ഷൻ പിന്നീട് ആ ദേവതയിൽ ഒരു ബാധാവസ്ഥയായിട്ട് വരികയും അത് മറ്റുള്ള ആൾക്കാരിൽ ചിലപ്പം പ്രത്യേകിച്ച് ചില ആൾക്കാരിലേക്ക് ഇത് ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുകയും ചെയ്യും. അപ്പം അത് നമ്മൾ കൃത്യമായി പരിശോധിച്ചിട്ട് തന്നെ അതിനൊരു പരിഹാരം ചെയ്യുന്നതാണ് നല്ലത്.
അതുപോലെ ഭയങ്കര ഉയർച്ചയിൽ നിൽക്കുന്നവരായിരിക്കും ഹെൽത്ത് വൈസ് ഒക്കെ ഭയങ്കര പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഇവര് വീണു പോവുക, അതൊക്കെ ഉണ്ടാവുന്നത് അന്നേരം ഈ ബാധ അങ്ങനെ ആയിരിക്കുമോ?
പെട്ടെന്ന്. അതെ അതെ അതെ. ഇത് ബാധാവിഷയം കൊണ്ട് ഇത് ദോഷത്തിന്റെ ഒരു വിഷയം എന്താണെന്നറിയോ?
ഉം.
ദോഷം നമുക്കെടുത്ത് പരിശോധിച്ചാൽ ഇത് പണ്ട് കാലം തൊട്ടേ ഒരേ അവസ്ഥയിലായിരിക്കും വന്നുകൊണ്ടിരിക്കുക.
ഇപ്പം ചില തറവാടുകൾ കണ്ടിട്ടില്ലേ, എന്ത് ചെയ്താലും രക്ഷപ്പെടാതെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അതൊക്കെ പൂർവികമായിട്ടുള്ള ദോഷങ്ങളാണ്. പക്ഷെ ഈ ബാധ എന്ന് പറയുന്നത് ഇപ്പം ഈ പറഞ്ഞ പോലെ ശത്രുദോഷം വന്നു, അപ്പം നമുക്ക് ചെറിയ ചെറിയൊരു അവസ്ഥകളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരും. നല്ല ഉയർച്ചയിലുള്ള ആൾക്കാർക്ക് നമ്മൾ ആരെങ്കിലും ശത്രുദോഷമൊക്കെ ചെയ്തു, പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ചില ഈ പ്രേത വിധാനങ്ങളൊക്കെ യൂസ് ചെയ്ത് ചെയ്യുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ശ്മശാനം അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ, അങ്ങനത്തതിലൊക്കെ വരുമ്പോൾ ഇതൊരു ബാധയായിട്ട് നമ്മളെ ബാധിക്കും. പിന്നെ ചില ആൾക്കാർ ചില ക്ഷേത്രങ്ങളെ റിലേറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ചില കാവുകളിലൊക്കെ എന്തെങ്കിലും അങ്ങനെ ആ ദേവതാ ചൈതന്യങ്ങളെ ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യുന്ന അതൊക്കെ നമുക്ക് ബാധയായിട്ട് വരുമ്പോൾ ഇതുപോലെ സഡൻ ആയിട്ടുള്ള എഫക്റ്റ് ഉണ്ടാവും. ഇതിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. മറ്റേ ദോഷം കൊണ്ട് സംഭവിച്ച ഒരാൾക്കാർ എപ്പോഴും സ്ട്രഗിൾ ചെയ്ത് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ബാധിച്ചിട്ട് ബുദ്ധിമുട്ടായ ആൾക്കാർക്ക് പ്രയത്നിക്കാൻ പോലും ചിലപ്പം പറ്റിയെന്ന് വരില്ല. അവർക്ക് എപ്പോഴും ഒരു മടിയോ അല്ലെങ്കിൽ ഇത് ചെയ്യാനുള്ള, അല്ലെങ്കിൽ അവർ എപ്പോഴും അവർക്കെതിരെ അവർ തന്നെ അവരുടെ ശത്രുവായി മാറുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അങ്ങനെ ആയിപ്പോവും.
മനസ്സിലായി. അപ്പൊ ഈ പറയുന്ന പോലെ ചില അതുപോലെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പൊ ഈ പൂർവികമായിട്ടുള്ള ദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞു നേരത്തെ. അപ്പം അത് മനസ്സിലാക്കി അതിനൊരു പ്രതിവിധി നടത്തി കഴിഞ്ഞാൽ ഈ ശാപം മാറത്തില്ലേ?
മാറും. അത് പൂർവികമായിട്ടുള്ളത് ഇപ്പം ശാപമാണോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദോഷമാണോ ബാധയാണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലായി.
ബാധയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ബാധിച്ചിരിക്കുന്നതായിട്ടുള്ള ആ പ്രേതാവസ്ഥയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, അതിനെ അതിൽ നിന്ന് ക്ലിയർ ചെയ്തിട്ട് അതിനെ ഒന്ന് ആ ദേവതയുമായിട്ട് ലയിപ്പിച്ച് വിട്ടിയാൽ മതി. ഇപ്പം ചില സ്ഥലങ്ങളിൽ ഇപ്പം നമ്മൾ തറവാടിലൊക്കെ വേർപാട് ചെയ്യുമല്ലോ, ഈ മരിച്ചുപോയ കാർന്നവന്മാരെയൊക്കെ നമ്മൾ ആവാഹിച്ച് എല്ലാവരും വിഷ്ണുവിലാണ് ലയിപ്പിക്കുന്നത് കണ്ടിട്ടുള്ളത് അല്ലേ?
അതെ.
വിഷ്ണുവിന് സായുജ്യം കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നതിൽ ഇപ്പോൾ ഓരോ തറവാട്ടിലുള്ള ആരാധനാക്രമങ്ങളുണ്ട്. അതിൽ അവർ ഏത് ദേവതയുമായിട്ടാണോ കൂടുതൽ സിങ്ക് ആവുന്നത് അതുമായിട്ട് വിധാനം ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. ഇപ്പം ശാക്തഭാവമാണെങ്കിൽ അത് കാളിയോ, കാരണം കാളി എന്ന് പറഞ്ഞാൽ കാലത്തിൻ്റെ സ്വരൂപിണിയാണ്. അപ്പോൾ വിഷ്ണുവിനും കാളിക്കും ഒരേ കളറല്ലേ, കാലത്തിൻ്റെ സ്വരൂപമാണ്. അപ്പോൾ അത് കാലം പ്രപഞ്ചത്തിലേക്ക് ലയിപ്പിക്കുക എന്നുള്ള സങ്കല്പമാണ്. അപ്പോൾ അത് ശൈവമാണോ വൈഷ്ണവത്തിലാണോ ശാക്തത്തിലാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ. നമുക്ക് കോമൺ ആയിട്ട് എല്ലാവർക്കും ഒരു പരിഹാരം ചെയ്യുന്നതുകൊണ്ടാണ് പലപ്പോഴും റിസൾട്ട് വരാത്തത്.
വരാത്തത്.
ഈ പറഞ്ഞ പോലെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരാണെങ്കിലും ഒത്തിരി പേർക്ക് ഇതിൻ്റെ ഒരു ഒരു ബുദ്ധിമുട്ടുകളുണ്ടാവും ചിലപ്പോൾ.
പിന്നെ തീർച്ചയായിട്ടും.
അവർക്ക് ചിലപ്പോൾ മനസ്സിലാകണമെന്ന് കൂടി ഇല്ലായിരിക്കും.
അതെ അതെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പൊതുവേ ചെയ്യാറുള്ള ഒരു തെറ്റെന്താണ് ഈ ഒരു കേസിൽ പൊതുവെ കണ്ടിട്ടുള്ളതിൽ വെച്ച്?
പൊതുവേ ചെയ്യുന്നൊരു തെറ്റ് ഞാൻ കണ്ടിട്ടുള്ളതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രേതബാധ വിഷയമുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഇവർ വേർപാട് ചെയ്യും. തറവാട്ടിലുള്ള എല്ലാ മരിച്ചുപോയ ആൾക്കാരുടെ പേരും വെച്ചിട്ട് വേർപാട് ചെയ്യും. എന്നിട്ട് ചെയ്തിട്ട് പിന്നെയും ഈ പ്രശ്നങ്ങൾ മാറില്ല. അല്ലെങ്കിൽ കുലത്തിലെ ദേവതയ്ക്ക് ഇത് ഈ ദേവതയുമായിട്ട് ഇത് ബന്ധിച്ച് കിടക്കുന്നുണ്ടോ, ആ കുലത്തിൽ ഈ ബാധിച്ചിരിക്കുന്ന വ്യക്തിക്ക് ഇത് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വേണം ഇതിന് പരിഹാരം ചെയ്യാനായിട്ട്. എല്ലാത്തിനും ഒറ്റ പരിഹാരമല്ല. ഇപ്പം പ്രേതബാധ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ വേർപാട്, അല്ലെങ്കിൽ അതിനെ ഉഴിഞ്ഞ് എവിടെയെങ്കിലും കൊണ്ട് സമർപ്പിക്കുക. ഇതൊക്കെ നമ്മൾ കാണുന്നതാണല്ലോ. അല്ലെങ്കിൽ ആ പെർട്ടിക്കുലർ പ്രയോഗത്തിനെ മാത്രം ആവാഹിച്ച് മാറ്റുന്ന ഒരു സങ്കല്പം. അങ്ങനെയല്ല, ഇത് എവിടുന്നാണ് ഇതിൻ്റെ റൂട്ട് കോസ്, ഇത് എങ്ങനെയൊക്കെ ബാധിച്ചു, ഇതുമായിട്ട് വേറെ വല്ല വിധാനത്തിനും കണക്ഷൻ ഉണ്ടോ, ഇതെല്ലാം നോക്കിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പരിഹാരം ചെയ്യാനായിട്ട്.
അതുപോലെ കുറെ നാളിങ്ങനെ കിടന്ന് നമ്മൾ ബുദ്ധിമുട്ടാണ്.
ആ
ഫാമിലി ഫുള്ള് എന്തൊക്കെയോ പ്രശ്നത്തിലൂടെ നടന്നുകൊണ്ട് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇത് തനിയെ ഒന്ന് മാറി ഒന്ന് ശാന്തമാവുന്നതായിട്ട് കാണും.
ശാന്തമാകും.
അപ്പൊ എല്ലാരും പറയും എന്തോ കഷ്ടകാലം ഉണ്ടായിരുന്നു അത് കഴിഞ്ഞു എന്ന് പറയും. അങ്ങനെ ഈ പറയുന്ന പോലെ ബാധയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറെ നാളത്തിന് ശേഷം ഒരു ഇതായിട്ട് മാറുമോ?
ഇല്ല, അത് ബാധയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മാറില്ല. ഇത് നമുക്ക് എന്തെങ്കിലും എന്താ പറയുക, ദശാസന്ധി മൂലമുള്ള വിഷയങ്ങൾ, അതായത് ഇപ്പൊ പണ്ട് കാലം തൊട്ടേ ബുദ്ധിമുട്ട് അനുഭവിച്ചു വരുന്ന ആൾക്കാരുണ്ട്.
ഇല്ല. ഉം.
അവരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഇത് ആ കുലത്തിന്റെ ദോഷവും ശാപവും മറ്റു വിഷയങ്ങളുമായിരിക്കും.
ഉം.
അതാണ് അത് തലമുറകളായിട്ട് പകർന്നു വരുന്നത്.
ഉം.
ഈ തലമുറകളായി പകർന്നു വന്നുകൊണ്ടിരിക്കുന്ന ദോഷം ഒരു പെർട്ടിക്കുലർ സ്റ്റേജിൽ ബാധാവസ്ഥയിലേക്ക് മാറാം.
ഉം.
അങ്ങനെ മാറിക്കഴിഞ്ഞാൽ അതിൽ ചില വ്യക്തികൾക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് വരും.
ഉം. ഉം.
അപ്പോൾ നമുക്കത് മനസ്സിലാക്കാം, അത് പരിശോധിച്ചാൽ മനസ്സിലാവും ഇവരുമായിട്ടത് ബാധകസ്ഥാനത്ത് കണക്റ്റഡ് ആയി കിടക്കുകയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കൊരു മാറ്റം വരുന്നത് അവർക്ക് ആ സമയത്ത് ഉണ്ടാകുന്ന ദശാസന്ധികൾ, സമയദോഷം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതുപോലത്തെ ഒരു കാര്യം വരുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ചില ബുദ്ധിമുട്ടൊക്കെ വരും.
ഉം. ഉം.
പിന്നെ അത് ഓട്ടോമാറ്റിക്കലി ക്ലിയർ ആയി പോകും.
ഉം.
പക്ഷെ മറ്റത് അങ്ങനെയല്ല,
ബാധ അങ്ങനെയാണ് ബാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രത്തോളം നമുക്ക് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പറ്റില്ല.
അത്രത്തോളം അത് ബുദ്ധിമുട്ടുണ്ടാകും.
അങ്ങനെ ഒരു
പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ട് വരും. അത് പരിഹാരം ചെയ്തിട്ടും രക്ഷപ്പെടാൻ പറ്റാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു ക്രമത്തിലല്ല ഇതിന്റെ പരിഹാരം പോകുന്നതെന്നുള്ളതാണ്.
ഉം, ഉം.
ഈ ക്രമത്തിൽ ചെയ്യുന്ന ഒരു പരിഹാരക്രിയ ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴത്തേക്ക് ഈ അവസ്ഥയിൽ ഒരു മോചനം
ഒരു മോചനം കിട്ടും. അതെ.
അത് ഏകദേശം ഇപ്പം നമ്മൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ബാധിച്ചൊരവസ്ഥയിൽ ഇവിടെയാണ് നമുക്ക് ഏറ്റവും വലിയൊരു കോംപ്ലിക്കേഷൻ വരിക.
കോംപ്ലിക്കേഷൻ?
ആൾക്കാരോട് നമുക്ക് പ്രശ്നവശാൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത്ര ദിവസത്തിനുള്ളിൽ മിനിമം ഒരു 41 ദിവസമെങ്കിലും സമയം വേണം. കാരണം എന്താ വെച്ചാൽ ഒരു മണ്ഡലകാലമാണ് നമുക്കൊരു ചേഞ്ച് മനുഷ്യനിൽ വരാൻ വേണ്ടി. അതിപ്പോൾ ആയുർവേദ വിധി പ്രകാരമൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്.
ഉം, അതെ അതെ.
അപ്പോൾ ഒരു 41 ദിവസമെങ്കിലും സമയം എടുക്കുമ്പോഴാണ് നമുക്കൊരു ചേഞ്ച് വരിക. ചേഞ്ച് വരും. പക്ഷെ നമ്മളിപ്പോൾ ഈ ചില ആൾക്കാരൊക്കെ പറയും ഇന്ന് പൂജ ചെയ്താൽ നാളേക്ക് റിസൾട്ടാ, അല്ലെങ്കിൽ 7 ദിവസം കൊണ്ട് നിങ്ങളുടെ പ്രശ്നം തീരും. അങ്ങനെ ഒരു പൂജ ചെയ്താലും തീരില്ല. കാരണം ഇത് നമ്മൾ മനസ്സിലാക്കുക, ഒരു പ്രശ്നം നമുക്ക് തുടങ്ങുന്നതിന് ഒരു സമയം എടുത്തിട്ടാ വരിക അല്ലേ? ഇങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു പ്രശ്നം വരികയല്ലല്ലോ.
ഉം, അതെ. ഉം.
ഒരു പ്രശ്നം ഉണ്ടാകുന്നതിനൊരു കാലയളവുണ്ട്.
ഉം.
അതേപോലെ ഇത് റിവേഴ്സ് ആവാനും ഒരു കാലയളവ് വേണമല്ലോ.
ഉം.
ഇപ്പൊ വളരെ സാമ്പത്തികമായിട്ട് നശിച്ചു കിടക്കുന്ന ഒരാള് പെട്ടെന്നൊരു ദിവസം കൊണ്ട് പൈസ കയറില്ല, അതൊക്കെ ഡെവലപ്പായിട്ടേ കയറുള്ളൂ.
ഉം. പതുക്കെ.
അപ്പൊ മിനിമം നമുക്കൊരു 10-41 ദിവസം സമയം എന്തായാലും എടുക്കും. നമസ്കാരം.